gourisankaram സീരിയലിലൂടെ ശ്രദ്ധേയയായ താരം veena nair വിവാഹിതയായി. നിലവിൽ flowers സംപ്രേഷണം ചെയ്യുന്ന panjagni പരമ്പരയിലാണ് താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. വരൻ വൈഷ്ണവിനെക്കുറിച്ച് വീണ കൂടുതലൊന്നും പുറത്തുവിട്ടിട്ടില്ല. യൂട്യൂബിൽ സജീവമാണെങ്കിലും വൈഷ്ണവിനൊപ്പമുള്ള വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും പ്രണയകഥ രഹസ്യമാണ്. സോഷ്യൽ മീഡിയയിൽ ചോട്ടാ ബാഹുബലി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന വൈഷ്ണവും തന്നെ സംബന്ധിച്ച കാര്യങ്ങൾ സ്വകാര്യമാക്കി വച്ചിരിക്കുകയാണ്. വിവാഹത്തിനായി നാളുകളെണ്ണി കാത്തിരിക്കുകയായിരുന്നു വൈഷ്ണവും വീണയും. മാസങ്ങൾക്ക് മുൻപാണ് വീണയുടെയും വൈഷ്ണവിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ആ സന്തോഷ വാർത്ത വീണ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. സർപ്രൈസായി വന്ന വിവാഹ വാർത്ത ആരാധകർക്കും ഞെട്ടലുണ്ടാക്കി. അപ്പോൾ ഞങ്ങളുടെ ശങ്കരനെ വിട്ടോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാലും പ്രിയപ്പെട്ട നടിക്ക് ആശംസകളുമായി ആരാധകരും സഹപ്രവർത്തകരും കമന്റ് ബോക്സിലെത്തി. മുംബൈയിൽ ജനിച്ചു വളർന്ന മലയാളി പെൺകുട്ടിയാണ് veena nair. ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് കരിയർ ആരംഭിച്ചത്. അതിലൂടെ അഭിനയത്തിലേക്ക് വന്നു. ആകാശഗംഗ പാർട്ട് ടൂവിൽ യക്ഷിയായി അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് പ്രണയവിലാസം പോലുള്ള സിനിമകളിലും veena nair അഭിനയിച്ചു.